السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. റൗളത്തുൽ ഇൽമിലെ ബഹുമാനരായ പണ്ഡിതന്മാരെ, ബുർദ അർത്ഥവും വ്യാഖ്യാനവും പാർട്ട് 14, അൽ ഫസ്ൽ الثاني. فلا ترم بالمعاصي كسر شهوتها إن الطعام يقوي شهوة النهم والنفس كالطفل إن تهمله شب على حب الرضاع وإن تفطمه ينفطم فاصرف هواها وحاذر أن توليه إن الهوى ما تولى يسمي أو يسمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فلا ترم بالمعاصي كسر شهوتها. ദോഷങ്ങളെ കൊണ്ട് ശരീരത്തിൻ്റെ ആശകൾ ശമിക്കുമെന്ന് നീ ധരിക്കണ്ട, അത് നീ തേടണ്ട. കാരണം ഇന്നത്തആമ യുഖവ്വി ശഹവത്തന്നഹി, ഭക്ഷണം തീറ്റക്കൊതിയന്റെ അത്യാർത്തിയെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇതുപോലെയാണ് ശരീരത്തിന് തെറ്റുകൾ ചെയ്യാനുള്ള അവസരങ്ങൾ നൽകിയാൽ തെറ്റുകളിലേക്കുള്ള അതിൻ്റെ ആർത്തി വർദ്ധിക്കുകയുള്ളൂ. വന്നഫ്സു കത്തിഫിലി ഇൻ തുഹ്മിൽഹു ശബ്ബ അല. ശരീരം ഒരു കുട്ടിയെ പോലെയാണ്. മുലകുടി നീ തടയാതിരുന്നാൽ മുലകുടി പ്രിയനായി തന്നെ ആ കുഞ്ഞ് യുവത്വം പ്രാപിക്കുകയും വലുതാവുകയും ചെയ്യും. അതവന്റെ പ്രകൃതവും പതിവുമായതിനാൽ ഒരിക്കലും അവനതിനെ ഉപേക്ഷിക്കുകയില്ല. വൈൻ തഫ്തിംഹു യൻഫത്തിമി, എന്നാൽ അവനെ അതിൽ നിന്നും നീ തടയുന്ന പക്ഷം മുലകുടിയിൽ നിന്നും ആ കുഞ്ഞ് അകന്നു നിൽക്കുകയും ചെയ്യും. ഇത് പ്രകാരമാണ് ഒരു നഫ്സ്. അതിനെ തെറ്റുകൾ ചെയ്യാനുള്ള അവസരം വെച്ചുകൊടുത്ത് അങ്ങനെ കൊണ്ടുപോയാൽ പിന്നെ അതിൽ തന്നെ നിലനിൽക്കുകയാണ് ആ നഫ്സ് ചെയ്യുക. നേരെ മറിച്ച് അതിൽ നിന്ന് ആ നഫ്സിനെ തടഞ്ഞാൽ പിന്നെ ആ നഫ്സ് ആ തടഞ്ഞതനുസരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയും ചെയ്യും. ഫസ്രിഫ് ഹവാഹ ഹാദിറൻ തുവല്ലിയഹു. അതിനാൽ ശരീരത്തിന്റെ ഇച്ഛകളെയും ആഗ്രഹങ്ങളെയും നീ തടഞ്ഞുകൊള്ളുക. അതിനെ ശരീരത്തിന്റെ മേൽ, ഈ ശരീരത്തിന്റെ ആഗ്രഹങ്ങളെ ശരീരത്തിന്റെ മേൽ കൈകാര്യകർത്താവാക്കുന്നത് നീ സൂക്ഷിക്കണം. കാരണം ഇന്നൽ ഹവാമാ തവല്ലായുസ്മി ഔ യസുമി, കാരണം ശരീരച്ഛകളെ വല്ലപ്പോഴും കൈകാര്യകർത്തൃത്വം ഏൽപ്പിച്ചാൽ അതവനെ കൊല്ലുകയോ കഠിനമായ ന്യൂനതയിൽ ആഴ്ത്തപ്പെടുകയോ ചെയ്യുന്നതാണ്. ഇതാണ് ഈ ബൈത്തുകളുടെ ഏകദേശ ആശയം. ഫലാ തറും എന്ന് പറയുന്നിടത്തുള്ള ഫാ അൽ ഫാഉ ഫസിഹത്തു ഐ ഇദാ അറഫ്ത അസുബൻ നഫ്സി അനിൽ ഖൈരി, നീ അറിഞ്ഞു കഴിഞ്ഞാൽ നഫ്സ് ഖൈറിനെ തൊട്ട് അകന്നു പോകുന്നതാണ് എന്ന് നീ അറിഞ്ഞു കഴിഞ്ഞാൽ ലാ തറും ബിൽ മആസി, ലാ ഹർഫ് നഹിയാണ്, തറും എന്നുള്ളത് ബി ളമ്മി റാഇ, റാഇന് വന്നുകൊണ്ട് മജ്സൂമും ബില നാഹിയത്തി, നാഹിയത്തായ ലാ കൊണ്ട് ജസ്മ് ചെയ്യപ്പെട്ടതാണ്. ബിൽ മആസി എന്ന് പറഞ്ഞാൽ ജാറു മജ്റൂറാണ്, മുതഅല്ലിഖും ബി തറും, തറുമിനോടാണ് അത് ബന്ധിച്ചിട്ടുള്ളത്. കസ്റ എന്നുള്ളത് മഫ്ഊല് ആണ്, തറുമി എന്നുള്ളതിന് തറും എന്നുള്ളതിന്റെ മഫ്ഊലാണ്. ഷഹ്വത്തി എന്നുള്ളത് മുളാഫുൻ ഇലൈഹി ആണ്, ആ എന്നുള്ളത് അത് മുളാഫുൻ ഇലൈഹിയാണ്. ഇന്നത്തആമ, ഇന്നത്തആമ എന്ന് പറയുന്നത് ഇന്നർഫ് തഅക്കീദാണ്. ഈ ഇന്നത്താമ എന്ന് പറയുന്ന ശേഷമുള്ള ഇന്നയും അതിന്റെ ഇസ്മു ഖബറും കൂടിയ ജുംല അത് ആ നഹിയിൽക്കൊരു ഇല്ലത്തായിട്ട് പറഞ്ഞതാണ്. ഒരു മിസാല് കൊടുത്ത് മിസാലിന്റെ രൂപത്തിൽ ഒരു ഇല്ലത്ത് പറഞ്ഞിരിക്കുകയാണ്. ഇന്നർഫ് തഅക്കീദാണ്. അത്അമ എന്നുള്ളത് ഇന്നന്റെ ഇസ്മാണ്. യുഖവ്വി എന്നുള്ളത് മുവാരിയായ ഫീൽ ളമീർ ഫായിലാണ്, ളമീർ മടങ്ങുന്നത് താമിലേക്കാണ്. ജുംല ഇന്നന്റെ ഖബറാണ്. ഷഹവത്ത എന്നുള്ളത് യുഖവ്വിയുടെ മഫ്ഊലും ബിഹിയാണ്. അന്നഹിമി എന്നുള്ളത് നൂനിന് ഫത്ഹ് കൊണ്ട് ഹായിന് കസർ കൊണ്ട് മുദാഫിൻ ചെയ്യുക.
ലാ തറും എന്ന് പറഞ്ഞാൽ ലാ തത്ലുബ് എന്നാ, നീ തേടരുത്, നീ തേടണ്ട. ബിൽ മആസി എന്ന് പറഞ്ഞാൽ ബി തംകീനിഹ മിൻ മആസിഹ, ആ ശരീരത്തിനേക്ക് നീ ദോഷം ചെയ്യാൻ സൗകര്യപ്പെടുത്തി കൊടുത്തുകൊണ്ട്, അത് ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തുകൊണ്ട്. സഗായിറ കാലത്തൗ കബായിറ, ആ ദോഷങ്ങൾ ചെറിയതാകട്ടെ വലിയ ദോഷങ്ങളാകട്ടെ. വമിസ്ലുഹ അർ-റദായിലുൽ മുബാഹത്തുൽ ഖാരിമത്തു ലിൽ മുറുഅത്തി, ഇതുപോലെ തന്നെയാണ് ഒരു മനുഷ്യന്റെ മാന്യതയെ ഇല്ലായ്മ ചെയ്യുന്ന താഴ്ന്ന ചില പ്രവർത്തനങ്ങൾ, അത് അനുവദനീയമാണെങ്കിലും താഴ്ന്ന പ്രവർത്തികളാണ്. ഏതുപോലെ കൽ അക്കിലി ഫിസ്സൂഖി ലി ഗൈരി സൂഖി, അങ്ങാടിയിൽ ജോലി ചെയ്യുന്ന ഒരാളല്ലാത്ത ഒരു ആൾക്ക് അങ്ങാടിയിൽ പോയി ഭക്ഷണം കഴിക്കും പോലെ, അത് അവൻ്റെ ഒരു മുറുവത്തിനെ ഇല്ലായ്മ ചെയ്യുന്ന വിഷയമാണ്. അത്രാദി കാര്യങ്ങളെ ചെയ്യാനും സൗകര്യം ചെയ്തു കൊടുത്തുകൊണ്ട് നീ തേടണ്ട. കസ്റ ഷഹ്വത്തിഹ എന്ന് പറഞ്ഞാൽ ഇദ്ഹാബഹ, ആ ഷഹ്വത്തിനെ പോക്കിക്കളയലിനെ. അപ്പൊ അങ്ങനെ കസ്റ ഷഹ്വത്തിഹ ഇന്ന ബികസ്റിൽ ഹംസത്തി വഅല്ലല ദാലിക നഹിയ അലാ തരീഖി ദർബിൽ മസലി, ഒരു ഉപമ ഇവിടെ രീതിയിൽ ഈ നഹിയിൽക്കൊരു കാരണം പറഞ്ഞിട്ടാണ് ബി ഖൗലിഹി ഇന്ന. ഇന്ന എന്നുള്ളത് ബി കസ്റിൽ ഹംസത്തി അത്തആമ ഇന്നന്റെ ഇസ്മാണെന്ന് പറഞ്ഞല്ലോ, ഐ ജിൻസഹു തആമ വഹുവ മാ യൂക്കലു വയുശ്റബു, ഭക്ഷിക്കപ്പെടുന്നതും കുടിക്കപ്പെടുന്നതുമായ സാധനത്തിന് മൊത്തത്തിൽ പറയുന്നതാണ് തആം. തആമിന്റെ വർഗം യുഖവ്വി ഐ യസീദു വർദ്ധിപ്പിക്കും, ഷഹ്വത്ത ഷഖ്സിൻ നഹിമി, ഒരു വ്യക്തിയുടെ, എങ്ങനത്തെ വ്യക്തിയാണ്? നഹിമായ വ്യക്തി, അശദീദി ഷഹ്വത്തിയിലെ, അവനക്ക് ശക്തമായ പിന്നെ ആ താഴ്മിലേക്ക് ആഗ്രഹമുള്ളവനാണ്. അങ്ങനെയുള്ളവന്റെ ഷഹ്വത്തിനെ ആ ഭക്ഷണം എന്നുള്ളത് വർദ്ധിപ്പിക്കുകയേ ചെയ്യുകയുള്ളൂ. അതല്ലാതെ ഒരിക്കലും ഒരിക്കൽ നല്ലോണം തിന്നാൻ കൊടുത്തു എന്ന് കരുതിയിട്ട് അവൻ്റെ ആ ഭക്ഷണത്തിനുള്ള ആർത്തി അവസാനിക്കൂല.
ഈ ബൈത്തിന്റെ ഉദ്ദേശം കൊടുത്തിട്ടുള്ളത് ലാ തർജു വലാ തതവഖഉ ബിതംകീനിഹാ മിമ്മാ തതമന്നാഹു മിനൽ മആസി, നീ ആഗ്രഹിക്കുകയോ പ്രതീക്ഷിക്കുകയോ ചെയ്യേണ്ടതില്ല. ബിതംകീനിഹ, ആ നഫ്സിനക്ക് നീ സൗകര്യം ചെയ്തു കൊടുത്തു എന്ന കാരണം കൊണ്ട്, എന്തിനക്ക്? മിമ്മാ തതമന്നാഹു, ആ നഫ്സ് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക്, അതെന്താ? മിനൽ മആസി, തെറ്റുകളാൽ അതിനുള്ള അവസരം ഒരുക്കി കൊടുത്തു എന്നുള്ള കാര്യം കൊണ്ട് നീ ഒരിക്കലും ആഗ്രഹിക്കുകയോ പ്രതീക്ഷിക്കുകയോ ചെയ്യേണ്ടതില്ല. ദഫ ശഹവത്തിഹ, അതിൻ്റെ വികാരം ആ ഇച്ഛ തടയാൻ കഴിയും അതുകൊണ്ട് എന്ന്. കാരണം ലി അന്നഹ ഇദാ അരിഫത്തിൽ മആസിയ ഖവിയത്ത് ശഹവത്തുഹ, ഈ നഫ്സ് അത് ദോഷങ്ങളോട് ഇങ്ങനെ ഇണങ്ങി നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ വികാരം ശക്തി പ്രാപിക്കുകയാണ് ചെയ്യുക. അതിന് തെളിവാണ് ഇന്നത്താമ യുഖവ്വി ശഹ്വത്തൻ നഹിമി, ഇന്നത്താമ യസീദു ഫീ ശഹ്വത്തിൻ നഹിമി. നഹിമ എന്ന് പറഞ്ഞാൽ അല്ലദീ ഹുവ ശദീദു ശഹ്വത്തി ഇല താമി, താമിലേക്ക് ശക്തമായ ആഗ്രഹമുള്ളവൻ. അപ്പൊ തംകീനുഹു മിന്നു, അപ്പൊ അവനക്ക് ഈ ഭക്ഷണത്തിന് സൗകര്യം ചെയ്തു കൊടുക്കൽ യസീദു ഫീ ശഹ്വത്തി ഇലൈഹി, ആ ഭക്ഷണത്തിലേക്കുള്ള ഓൻ്റെ ആഗ്രഹത്തിൽ വർധനവ് വരുത്തുകയേ ചെയ്യുകയുള്ളൂ. അപ്പൊ കദാലിക്കൻ നഫ്സു, ഇപ്രകാരം തന്നെയാണ് നഫ്സ് തംകീനുഹ മിനൽ മആസി, തെറ്റുകൾക്ക് അതിന് സൗകര്യം ചെയ്തു കൊടുക്കൽ യസീദു ഫീ ശഹ്വത്തിഹ ഇലൈഹ, ആ നഫ്സിനുക്ക് ഈ തെറ്റുകളിലേക്കുള്ള ആഗ്രഹത്തിൽ വർധനവ് വരുത്തുകയേ ചെയ്യുകയുള്ളൂ, വേറെ ഗുണമൊന്നും അതുകൊണ്ടുണ്ടാവുകയില്ല. ഭക്ഷണത്തിന് ആ അത്യാർത്തിയുള്ള ഒരാൾക്ക് ഭക്ഷണം നൽകിയാൽ ഓൻ്റെ ശഹവത്ത്, ഭക്ഷണത്തിലേക്കുള്ള ആഗ്രഹം അത് ഇല്ലാതെയാകില്ല ചെയ്യുന്നത്, വർദ്ധിക്കുകയാണ് ചെയ്യുന്നത് എന്നതുപോലെ തന്നെയാണ് ഇവൻ്റെയും അവസ്ഥ. ഈ തെറ്റുകൾ ചെയ്യാൻ അവസരം നൽകി നഫ്സിൻ്റെ ആ ഒരു വികാരത്തെ പൊട്ടിക്കാൻ നിനക്ക് കഴിയും എന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിലേക്ക് ആർത്തിയുള്ള ഒരാളുടെ ആർത്തിയെ ഭക്ഷണം കഴിക്കാൻ സൗകര്യം ചെയ്ത് കൊടുത്തുകൊണ്ട് നിനക്ക് ഇല്ലായ്മ ചെയ്യാൻ പറ്റുമായിരുന്നു. അതേതായാലും സാധ്യമല്ല എന്നതുകൊണ്ട് തന്നെ ഇവിടെ ഇതും സാധ്യമല്ല. ഇതാണ് ഇതിൻ്റെ വിശദീകരണമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അൽ ഉംദത്തു ഫി ശറഹിൽ ബുർദയുടെ 156 57 പേജിൽ ബാജൂരി 12-ാമത്തെ പേജ്. അപ്രകാരം തന്നെ അതിൻ്റെ ഹാമിസിലുള്ള ശറഹ് അഷേഖ് ഖാലിദുൽ അസ്ഹരി അതിൻ്റെയും 12-ാമത്തെയും 13-ാമത്തെയും പേജ്. അസീദത്തു ഷുഹദ അതിൻ്റെ 80, 81 പേജ്. അപ്രകാരം തന്നെ അസ്സുഹുർ വൽ ഉദ്ദയുടെ 28-ാമത്തെ പേജ്. പിന്നെ ഇതിനക്ക് വേറൊരു ഉപമ കൂടി നാസിം പറയുകയാണ്. സുമ്മ ലറബ ലിദാലിക മസലൻ ആഖറ സിയാദത്തൻ ഫി തഖ്രീരി. തെറ്റുകൾ ചെയ്യാൻ അവസരം ചെയ്തു കൊടുത്തതുകൊണ്ട് അതിലേക്കുള്ള ആഗ്രഹം ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുകയില്ല എന്നതിന് ഒരു മിസാൽ ഇവിടെ പറഞ്ഞു. അടുത്ത ഒരു മസല് കൂടി പറയുകയാണ്. അതാണ് വന്നഫ്സു കത്തിഫിലി ഇൻ തുഹ്മിൽഹു ശബ്ബ അലാ ഹുബ്ബിർ റളാഇ വഇൻ തഫ്തിംഹു യൻഫത്തിമി. വന്നഫ്സു റളാഇലേക്ക് ഖിയാസാക്കൽ കൊണ്ട് നഫ്സ് എന്ന് പറയുന്ന സാധനം ഇൻ തുഹ്മിൽഹു I തത്റുക്കുഹു യർള, അത് മുല കുടിക്കുന്ന നിലക്ക് അതിനെ നീ ഉപേക്ഷിച്ചാൽ ശബ്ബ ഐ കബുറ, അത് വലുതാകും. അലാ ഹുബ്ബിർ റളാഇ ഐ മഅ മഹബ്ബത്തിഹി ഇയ്യാഹു, ആ റളാഇനോട് അതിനക്ക് ഇഷ്ടമുള്ളതോടു കൂടെയാണ് വലുതാകുക. ഫലാ യത്റുക്കുഹു അബദ, അപ്പോൾ ഒരിക്കലും അത് ഈ മുല കുടിയെ ഉപേക്ഷിക്കൂല. കാരണം ലി അന്നഹു സാറ ആദത്തൻ ലഹു വ തബഅൻ, ഈ മുല കുടിക്കൽ അവൻ്റെ പതിവും അവൻ്റെ പ്രകൃതിപരമായ ഒരു സ്വഭാവവും കൂടിയായി മാറി. നേരെ മറിച്ച് വൈൻ തഫ്തിംഹു ഐ തംനഉഹു അൻഹു, അവനെ ഈ മുല കുടിക്കുന്നതിനെ തൊട്ട് നീ തടയുന്ന പക്ഷം, അതെങ്ങനെയാണ്? ബിയൻ തൽസമഹു തഅമൻ ആഖറ, വേറൊരു ഭക്ഷണത്തിനെ അവനക്ക് നിർബന്ധമാക്കൽ കൊണ്ട് സമയമാകുമ്പോൾ 2 വയസ്സാകുമ്പോൾ അത് നിർത്തി ഭക്ഷണം കൊടുത്ത് അങ്ങനെ കൊണ്ടുപോയാൽ യംഫത്തിമി എന്ന് പറഞ്ഞാൽ യംതനി, അത് തടയൽ സിദ്ധിക്കും. ഫലാ യഊദു ഇലൈഹി, അപ്പൊ പിന്നെ അത് ഈ മുലകുടിയിലേക്ക് മടങ്ങി വരൂല. ലിൽ കറാഹത്തി ഇയ്യാഹു, അതിനക്കപ്പൊ ഒരു വെറുപ്പായിട്ട് വരും. ഫകദാലിക നഫ്സു, ഇതുപോലെ തന്നെയാണ് നഫ്സ്. ഇദാ തറക്തഹ തർതഅ ഫി ഔദിയത്തിൽ മആസി, തെറ്റുകളുടെ ആ പ്രദേശങ്ങളിൽ മേയാൻ അതിനെ നീ ഒഴിച്ചിട്ട് കൊടുത്താൽ അലിഫത്ഹ, അതിനോടത് ഇണങ്ങിച്ചേരും. വതഅദ്ദറ റുജൂഉഹ അൻഹ, അതിനെ തൊട്ട് മടങ്ങൽ പ്രയാസകരമായിട്ടും ചെയ്യും, പ്രയാസകരമായിട്ട് വരും. വൈൻ മനഅ്തഹ, അൻഹ, അതിനെ നീ തടഞ്ഞു കഴിഞ്ഞാൽ, ഈ തെറ്റുകളെ തൊട്ട് തടഞ്ഞാലോ, ബിഅൻ ശഗൽതഹ ബിത്താഅത്തി, താഅത്തുകൾ ചെയ്തുകൊണ്ട് ആ നഫ്സിനെ ഇങ്ങനെ ജോലിയാക്കുക എങ്കിൽ ഇംതനഅത്ത് അൻഹ, അത് ആ തെറ്റുകളെ തൊട്ട് തടയൽ സിദ്ധിച്ചതാകും. വ കരിഹത്ത്, അതിനോട് വെറുപ്പുമാകും. ഫലാ തഅൂദു ഇലൈഹ അബദ, ആ നിലക്ക് അതിനെ വളർത്തിക്കൊണ്ടുവന്നാൽ പിന്നെ ഒരിക്കലും ആ തെറ്റിലേക്ക് ആ നഫ്സ് മടങ്ങി വരികയില്ല. വൈദാ അറഫ്ത അന്ന നഫ്സ ലാ യറാമു കസ്റ ശഹവതിഹാ ബി ഇർസാലിഹാ ഫി മആസിഹാ ബൽ ബികബിഹിഹാ അൻഹാ വ ഫത്മിഹാ അൻ റളാഇഹാ. അപ്പോൾ നഫ്സിനെ തെറ്റുകളിലേക്ക് അയച്ച് അതിൻ്റെ ശഹവത്ത് പൊട്ടിക്കൽ തേടുന്നത് ബുദ്ധിപരമല്ല. ഇതാണ് ഈ പറഞ്ഞതിൻ്റെ ഒരു വിശദീകരണം. അൽ ഉംദയുടെ 158-ാമത്തെ പേജ്. വന്നഫ്സു എന്നുള്ള തർക്കീബ് മൂത്തയാണ്. കത്തിഫിലി എന്നുള്ള ജാറു മജ്റൂർ ഖബറാണ്. ഇന്നർഫ് ഷർത്ത്, തുഹ്മിൽഹു എന്നുള്ളത് പിന്നെ ഫെയില് ലമീർ ഫായിൽ മഷ്റൂത്ത്. ഷബ്ബ എന്ന് പറയുന്നത് ഫെയില് ലമീർ ഫായിൽ ജുംല ജവാബാണ്. അലാ ഹുബ്ബി ജാറു മജ്റൂറാണ്, മുത്തഅല്ലിഖും ബി ഷബ്ബയാണ്. റളാഇ എന്ന് പറയുന്നത് മുളാഫിൻ ഇലൈഹിയാണ്. വൈൻ തഫ്തിംഹു എംഫത്തിഹി എംഫത്തിമി, അതും ഷർത്തും ജവാബും തന്നെയാണ്. അത് ഇന്ന ഷർത്താണ്, പിന്നെ എംഫത്തിമി എന്നുള്ള ജവാബുമാണ്. വന്നഫ്സു കത്തിഫിലി എന്ന് പറയുന്നിടത്തുള്ള തിഫില് വലതുൻ യംലി അലൈഹി ബഅദ വിലാദത്തിഹി സമാനുൻ ഖലീലുൻ, അതിനാണ് തിഫിൽ എന്ന് പറയുക. പ്രസവിച്ച ശേഷം ഏതാനും സമയം കഴിഞ്ഞ കുട്ടി എന്നാണ് തിഫിലിൻ്റെ അർത്ഥം. വൽ ഇൻസാനു ഫിർ റഹമി യുസമ്മ ജനീനൻ, ഗർഭാശയത്തിലുള്ള മനുഷ്യനെ സംബന്ധിച്ച് പറയാ ജനീന് എന്നാണ്. വൈദാ ഉലിദ, പ്രസവിക്കപ്പെട്ടാൽ യുസമ്മ വലീദൻ, അപ്പൊ പേര് പറയാ വലീദ് എന്ന, ജനിച്ച കുട്ടി. വൈദാ മളാ അലൈഹി സമാനുൻ ഖലീലുൻ, പ്രസവിച്ച് ഏതാനും സമയം കഴിഞ്ഞാൽ യുസമ്മ തിഫിലൻ, അപ്പോ പറയപ്പെടുക തിഫില് എന്നാണ്. വ ബഅദഹു, ഈ കുറഞ്ഞ സമയം കഴിഞ്ഞിട്ട് പിന്നെ യുസമ്മ സബിയൻ, ആ കുട്ടിക്ക് പേര് പറയപ്പെടുക സബിജ് എന്നാണ്. വ ബഅദഹു, അതിനുശേഷം പറയുന്ന പേരാണ് മുറാഹിഖൻ.
വ ബഅദഹു അതിൻ്റെ ശേഷം പറയും ഗുലാമൻ, ഗുലാമ് എന്ന് പറയും. ഇലാ യബ്ലുഗ തിസ്അ അശറ സനത്തൻ, 19 വയസ്സിലേക്ക് എത്തുന്നത് വരെ പിന്നെ ഗുലാമ് എന്ന് തന്നെ പറയും. സുമ്മ മിൻഹു പിന്നെ അവിടെ നിന്ന് പറയ ഷാബൻ എന്നാണ്. ഇലാ സലാസിൻ വ സലാസിന 33 വയസ്സുവരെ ഷാബൻ, 19 കഴിഞ്ഞാൽ. സുമ്മ മിൻഹു പിന്നെ 33 മുതൽക്ക് പറയ കഹ്ല് എന്നാണ്. ഇലാ ഇഹ്ദ വ ഖംസീന 51 വരെ. കഹ്ല് എന്ന് പറഞ്ഞാൽ മധ്യപ്രായമുള്ളയാൾ, അങ്ങനെ അർത്ഥമുണ്ട്. 30-നും 50-നും ഇടക്ക് പ്രായമുള്ളയാൾ എന്നും അർത്ഥമുണ്ട്. അപ്പം ഇവിടെ 33 മുതൽക്ക് 51 വരെ അതിൻ്റെ ഇടയിലുള്ള ആ പ്രായത്തിലുള്ള ആൾക്ക് പറയുന്ന പേരാണ് കഹ്ല്. സുമ്മ മിന്നു പിന്നെ 51 കഴിഞ്ഞാൽ പിന്നെ പറയുക ഷെയ്ഖൻ എന്നാണ്. ഇലാ ആഖിറിൽ ഉംരി, പിന്നെ അവസാനം വരെയും ഷെയ്ഖ് എന്ന് പറയും. വക്കീല പറയപ്പെട്ടിട്ടുണ്ട് അത്തിഫിലു മൻ മളാ അലൈഹി ബഅദ വിലാദത്തിഹി ഹൗലാനി കാമിലാനി, പ്രസവിച്ച ശേഷം കാമിലായ പൂർണ്ണമായ 2 വർഷം കഴിഞ്ഞാൽ പറയുന്ന പേരാണ് തിഫില് എന്ന് പറഞ്ഞിട്ടുണ്ട്. വഫീഹി അഖ്വാലുൻ ഉഖറു, ഇതിൽ വേറെയും കൗലുകളുണ്ട്. ഷബ്ബ അല ഹുബ്ബിർ റളാഇ, ഷബ്ബ സബിയു എന്ന് പറയും. ഇതാ ബലഗ അവാന ശബാബിഹി, ഷബാബിന്റെ ആ സമയത്തേക്ക് എത്തിയാലാണ് ഷബ്ബ സബിയു എന്ന് പറയാ. അല എന്നുള്ളത് ബിമാന ഇമ്മാ ബിമാന ഇല, ഇലന്റെ മാനാക്ക് ആവാം. മുത്തഅല്ലിഖും ബി ഷബ്ബ, അപ്പൊ ഷബ്ബനോടാണ് മുത്തഅല്ലിഖ്. വ ഇമ്മാ ബി മാനാഹു, ഒന്നുകിൽ പിന്നെ അതിൻ്റെ അലൻ്റെ മാന തന്നെ. മുത്തഅല്ലിഖൻ ബി മഅദൂഫിൻ, അപ്പൊ കളയപ്പെട്ടതിനോട് മുത്തഅല്ലിഖായിട്ട് ഐ ഹരീസൻ വ മുലാസിമൻ അലൈഹി എന്നാവും അർത്ഥം. ഈ മുല കുടിക്കലിനോടുള്ള ആ ഇഷ്ടത്തിൻ്റെ മേൽ അലച്ചയുള്ളവനായിട്ടും അതിന്മേൽ തന്നെ ലാസിമായവനായിട്ടും ആ അവസ്ഥയിൽ. വൈമാ ബി മാന മഅന്റെ മാനാക്കും ആവാം ഇവിടെ അല എന്നുള്ളത്.
അപ്പോൾ അങ്ങനെയും വെക്കുന്നതിന് കുഴപ്പമില്ല. ഹുബ്ബോട് കൂടെ, റളായിനുള്ള മുല കുടിക്കാനുള്ള ആ ഇഷ്ടത്തോടു കൂടെ പിന്നെ വലുതാവുമെന്നർത്ഥം. റളാ ഹുബിൻ്റെ അർത്ഥം മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. റളാ എന്ന് പറഞ്ഞാൽ ബിൽ ഫതഹി വൽ കസിരി. റളാ എന്ന് റായിന് ഫതഹ് കൊണ്ടുണ്ട്, റിളാ എന്ന് കസ്ർ കൊണ്ടും പറയും. ഷുർബുൽ വലദി ലബിന ഉമ്മിഹി എന്നാണ്. കുട്ടി തൻ്റെ ഉമ്മയുടെ പാൽ കുടിക്കുക, ഇതാണ് അതിൻ്റെ അർത്ഥം. അസീദത്തു ഷുഹദ 82. ഈ മനുഷ്യൻ്റെ വിവിധ ഘട്ടങ്ങളിലുള്ള പേരുകളും ഈ അസീദത്തു ഷുഹദയുടെ 82-ാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. ഫസ്രിഫ് എന്നുള്ളതിൻ്റെ ആ ഫാ ഫസീഹത്താണ്. ഐ ഇദാ അലിംത ദാലിക ഫസ്രിഫ് ഹവാഹ, അൽ ഫാവു ഫാവുൽ ഫസീഹത്തി. ബാജുരി പേജ് 13. വഹാദിർ അൻ തുവല്ലിയഹു എന്ന് പറഞ്ഞാൽ വഹദർ അൻ തുഴ്ത്തിയ ഹവാഹൽ വിലായത്ത വൽ ഇമാറത്ത അലൈക, നിന്റെ ആ നഫ്സിൻ്റെ ഇച്ഛക്ക് അധികാരവും നിന്റെ മേലുള്ള അധികാരത്തെ നൽകലിനെ നീ സൂക്ഷിച്ചോ. ലി അന്നഹു ദാഇൻ ഇല ദലാലത്തി, അത് ദലാലത്തിലേക്കാണ് ക്ഷണിക്കുക. ഗൈറു സാലിഹിൻ ലിൽ ഇമാറത്തി, ഒരു അധികാരസ്ഥനാകാനൊന്നും പറ്റിയതല്ല ഈ ഇച്ഛ എന്ന് പറയുന്നത്, ശരീരച്ഛ എന്ന് പറയുന്നത്. ഹദർ തഹദീർ എന്നൊക്കെ ഒരർത്ഥമാണ്. തൗലിയത്ത് എന്ന് പറഞ്ഞാൽ വിലായത്ത്, ഇമാറത്ത് എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ തുവല്ലിയ എന്നുള്ളത് അമ്മിറ, അമീറാക്കുക. പിന്നെ ഇന്നൽ ഹവ മാ തവല്ല യുസ്മി യുസിം ഔ യസ്മി. ഫസ്രിഫ് എന്ന് പറഞ്ഞാൽ ഇദ്ഫഉഹു. ഹവ എന്ന് പറഞ്ഞാൽ മൈലു ഇല ശൈഇ എന്നാണ് ഭാഷാപരമായ അർത്ഥം. ഉർഫിൽ മൈലാനു നഫ്സി ഇലാ മാ യതറത്തബു അലൈഹി ദമ്മും ഫിൽ ആജിലി വ ഇഖാബും ഫിൽ ആജിലി. ദുനിയാവിൽ ഒരു ആക്ഷേപം വരാവുന്ന ഒരു വിഷയത്തിലേക്ക് നഫ്സ് ചായുക, അതുപോലെ ആഖിറത്തിൽ ശിക്ഷയും വരാവുന്ന ഒരു വിഷയത്തിലേക്ക്, അതിനാണ് ഹവ എന്ന് പറയുക. അപ്പോൾ ഇദ്ഫഅ ഹവാഹ, ആ നഫ്സിൻ്റെ ഇത്തരത്തിലുള്ള ഈ ചായലിനെ ദുനിയാവിൽ ആക്ഷേപവും ആഖിറത്തിൽ ശിക്ഷയും വരാവുന്ന വിഷയത്തിലേക്കുള്ള ചായലിനെ നീ തടഞ്ഞോ.
വഹാദിർ എന്ന് പറഞ്ഞാൽ ഐ ഖഫ് ഫി കുല്ലി സമാനിൻ, എല്ലാ സമയത്തും നീ ഭയപ്പെട്ടോ. വല അയ്യി ഹാലിൻ, ഏതു സമയത്തും. വമിൻ സമ്മ ഇഖ്താറഹു അല അലഹ്സർ, ഇതുകൊണ്ടാണ് ഈ ഹസർ എന്നുള്ളതിനേക്കാണ് ഇവിടെ ഹാദിർ എന്നുള്ളതിനെ തെരഞ്ഞെടുത്തു പറഞ്ഞത് തന്നെ. അന്തുവല്ലിയഹു എന്നാണ് ഐ തജ്അലഹു വാലിയൻ അലൈഹ, ആ ഇച്ഛയെ നഫ്സിന്റെ മേൽ വാലിയാക്കലിനെ നീ ഭയപ്പെട്ടോ. യതസറഫു ഫിഹ തസറുഫുൽ അമീരി ഫിൽ മഅ്മൂരി, ഒരു അമീർ തൻ്റെ ഭരണത്തിന് വിധേയമായ വ്യക്തിയിൽ എന്തൊക്കെ കൈകാര്യം ചെയ്യുമോ ആ നിലക്കുള്ള ഒരു കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരാളാക്കലിനെ നീ സൂക്ഷിച്ചോ. വഅല്ലല ദാലിക ബി ഖൗലിഹി, എന്നിട്ട് അതിന് കാരണം പറഞ്ഞു ഇന്നൽ ഹവ ബി കസ്റിൽ ഹംസത്തി അൽ ഇസ്തിനാഫി വ ഫതഹിഹ ലാ ഇറാദത്തി തഅളീലി വ ഇദ്മാരി ലാമിഹി, ഒരു ലാമിനെ മറച്ചു വെച്ചിട്ട് അന്നാന്നും പറയാം. ഏതാണെങ്കിലും ജുംല ഇന്നന്റെ സ്ഥാനത്താക്കി ഒരു ഇല്ലത്തിന്റെ സ്ഥാനത്താക്കാം. അന്ന വായിക്കുമ്പോൾ തഅലീലിന്റെ ലാമു സങ്കല്പിച്ചിട്ട് അന്നനെ തവീൽ ചെയ്ത ശേഷമുള്ളതിനെ മസ്തറായിട്ട് മജ്റൂറിനെ. ഹവ എന്ന് പറഞ്ഞാൽ ഐ കുല്ല ഫർദിൻ മിൻ അഫ്രാദി, ഹവയുടെ ഏതു ഫർദുകളും. മാ തവല്ല ഐ മഹുമാ തവല്ല, യുസ്മി, യുസ്മി എന്ന് പറഞ്ഞാൽ ബിളമ്മി അവലിഹി ഐ യഖ്തുൽ മിൻ അസ്മ സയ്യിദ ഖതലഹു, സയ്യിദിനെ കൊന്നു എന്നർത്ഥം വരുന്ന അസ്മയിൽ നിന്ന് പിടിച്ചെടുക്കപ്പെട്ടതാണ് യുസ്മി. അപ്പോ ഹവ വല്ലപ്പോഴും കൈകാര്യം ഏറ്റെടുത്താൽ അത് വധിച്ചു കളയും ഈ വ്യക്തിയെ. ഔ യസ്മി ബി ഫതഹി അവലിഹി ഐ യഇബ്, അത് അവനെ വഷളത്തരത്തിലാക്കും. ലി അന്നൽ ഹവ താറത്തൻ യഅതി ബിമാ ഫീഹി ഖത്ലും വ ഐബുൻ കർരിദ്ദത്തി വസിനൽ മുഹ്സനി. കാരണം ഹവ എന്നുള്ളത് ചിലപ്പോൾ കൊലയും ഐബും ഉള്ള ഒരു വിഷയത്തെ ചിലപ്പോൾ കൊണ്ടുവരും. ഉദാഹരണം രിദ്ദത്ത് സംഭവിച്ചാലോ എറിഞ്ഞു കൊല്ലാവുന്ന രീതിയിലുള്ള സിന സംഭവിച്ചാലോ ഒക്കെ. അപ്പോൾ താറത്തൻ യഅതി ഫീഹി ഐബും ഫഖത്ത്, ചിലപ്പോൾ ഐബ് മാത്രമുള്ള വിഷയത്തെ കൊണ്ടുവരും ഈ മനുഷ്യന്റെ ആഗ്രഹം, ഇച്ഛ. കസരിഖത്തി വൽ ഖദ്ഫി പോലെയുള്ള കാര്യങ്ങൾ.
ചുരുക്കി പറഞ്ഞാൽ ദലാലത്തുൻ അല അന്നഹു അസുലു കുല്ലി മഫ്സദത്തിൻ വറഅസു കുല്ലി ഖതീഅത്തിൻ. ഈ ശരീരേച്ഛ എന്ന് പറയുന്ന ഹവ എന്ന് പറയുന്നത് എല്ലാ മഫ്സദത്തിൻ്റെയും എല്ലാ ഖതീഅത്തിൻ്റെയും അടിത്തറയും മുരടുമാണ്. കാരണം ഇത് ഹുവ ഹാലത്തുൻ ഷബീഹത്തുൻ ബിസുക്കിരി തംനഉ തമീസ ബൈന ഹുസ്നിൽ ഉമൂരി വ ഖുബ്ഹിഹാ. ഈ ഹവ എന്ന് പറയുന്നത് ലഹരിയോട് സാദൃശ്യമായ ഒരു അവസ്ഥയാണ്. നല്ല കാര്യങ്ങളുടെയും മോശമായ കാര്യങ്ങളുടെയും ഇടയിലുള്ള വേർതിരിവിനെ തന്നെ അത് തടയും മനുഷ്യനെ. ഇങ്ങനെയൊക്കെയാണ് ഇതിനുള്ള വിശദീകരണം ഇമാമുമാർ നൽകിയിട്ടുള്ളത്. അൽ ഉംദയുടെ 162, 163, അതുപോലെ ബാജൂരി പേജ് 15, ബാജൂരി പേജ് 13, അസീദത്തു ഷുഹദയുടെ 83 പേജ്.